ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BJP നേതാവ് അബ്ദുള്ള കുട്ടി കഴിഞ്ഞ ദിവസം മക്കത്ത് പോയി ഉംറ ചെയ്ത ഒരു ചിത്രം, ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവെക്കുകയുണ്ടായി. സാധാരണ നിലയിൽ സംഘികളെ പറ്റിച്ച് ജീവിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം നാമധാരികളാണ്. ആരിഫ് ഹുസൈനും ജാമിദയും ഫസൽ കാരാട്ടുമൊക്കെ അത്തരത്തിൽ സാധാരണക്കാരായ ലോക്കലായ നിത്യവൃത്തിക്ക് വകയില്ലാത്ത അന്നത്തെ അധ്വാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ സംഘികളെ കബളിപ്പിച്ചും പറ്റിച്ചും തെറ്റിദ്ധരിപ്പിച്ചുമാണ് ജീവിക്കുന്നതെങ്കിൽ അബ്ദുള്ള കുട്ടിയെ പോലെയുള്ളവർ ദേശീയ നേതാക്കളുമായി ബന്ധപ്പെട്ടും ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായും ഭരണ സംവിധാനത്തിൽ ഇടം നേടിയും വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടം കൈവരിച്ചവരാണ്. അങ്ങനെയുള്ള അബ്ദുള്ള കുട്ടി മക്കത്ത് പോയി ഉംറ ചെയ്തതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിലൂടെ ഒരു വിഭാഗം തീവ്ര ഹിന്ദുത്വവാദികൾ, സംഘപരിവാർ പ്രവർത്തകർ വലിയ നിരാശയിലാണ്. അതിന്റെ കാരണം, വേണ്ടി വന്നാൽ അയോധ്യ മോഡലിൽ ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതുപോലെ സൗദി അറേബ്യയിലെ മക്കയിൽ കൗബ ഷരീഫ് പൊളിച്ച് അവിടെയും രാമക്ഷേത്രം ഞങ്ങൾ പണിയുമെന്ന് ഇടയ്ക്കിടെ സംഘപരിവാർ നേതാക്കൾ വീരവാദം മുഴക്കാറുണ്ട്. അത്തരത്തിൽ മക്കയിലെ കൗബ പൊളിച്ച് അവിടെയും രാമക്ഷേത്രം നിർമ്മിച്ചെങ്കിൽ മാത്രമേ ഹിന്ദുവിന്റെ ധർമ്മം പൂർത്തിയാവൂ, അതാണ് ഓരോ ഹിന്ദുവിന്റെയും ജീവിത ലക്ഷ്യമെന്നും ആത്യന്തിക ലക്ഷ്യമെന്നും വിശ്വസിക്കുന്ന ഒരു വിഭാഗം കുറെ സംഘികളാൽ സമ്പന്നമായ ഗ്രൂപ്പുകളാണ് മോദിപ്പടയും കാവിപ്പടയുമൊക്കെ. അത്തരം ഗ്രൂപ്പുകളിലുള്ള തീവ്ര ഹിന്ദുത്വവാദികളൊക്കെ അങ്ങനെയുള്ള അബ്ദുള്ള കുട്ടി മക്കയിലെ കൗബ ഷരീഫിനെ പോയി വണങ്ങിയതും അവിടെ പോയി ഉംറ നിർവഹിച്ചതിലും അങ്ങേയറ്റം അമർഷരാണ്, അസഹിഷ്ണുതരാണ്. നിരന്തരം ബഹുദൈവാരാധനയുടെ നിത്യപ്രചാരകനായി മാറുന്ന ആളാണ് അബ്ദുള്ള കുട്ടി. രാമായണ മാസമാകുമ്പോൾ രാമായണത്തിലെ വരികൾ ചൊല്ലിക്കൊണ്ട് കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങൾ മാപ്പിള രാമായണത്തിലെ വരികൾ സ്ഥിരമായി ചൊല്ലാറുണ്ടെന്നും അതൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയതാണെന്നും പച്ച നുണ പറഞ്ഞ ആളാണ് അബ്ദുള്ള കുട്ടി. പണ്ടുകാലത്ത് മുസ്ലിം ഭവനങ്ങളിൽ ഉമ്മമാർ കുഞ്ഞുങ്ങളെ ഉറക്കുന്നത് പോലും മാപ്പിള രാമായണത്തിലെ വരികൾ ചൊല്ലിക്കൊണ്ടാണ്. അത്രത്തോളം മുസ്ലിങ്ങളുടെ ജീവിതവുമായി ഇടകലർന്നതാണ് രാമായണം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് രാമായണവുമായി രാമന്റെ ജന്മദിനവുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ പച്ചയായ മുനാഫിക്കാണ് അബ്ദുള്ള കുട്ടി. ഏകദൈവ വിശ്വാസം എന്ന ശിലയിൽ രൂപപ്പെട്ടു വന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ വിശ്വാസധാരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഏകദൈവ ആരാധനയാണ്. അത്തരത്തിൽ ഏകദൈവ വിശ്വാസത്തിൽ തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച പാരമ്പര്യമാണ് മുസ്ലിങ്ങളുടേത്. അങ്ങനെയുള്ള മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ, വിശ്വാസ പാരമ്പര്യത്തെ, വിശ്വാസധാരകളുടെ സങ്കല്പത്തെ എല്ലാം സംഘപരിവാറിന്റെ സംതൃപ്തിക്ക് വേണ്ടി ബഹുദൈവ ആരാധനയുമായി കൂട്ടിക്കെട്ടിയ ആധുനിക കാലത്തെ അബൂജഹലാണ് അബ്ദുള്ള കുട്ടി. വടക്കേ ഇന്ത്യയിൽ ഇടയ്ക്കിടെ സംഘപരിവാർ തീവ്രവാദികൾ പശുവിന്റെ പേരിൽ സാധുക്കളായ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുമ്പോൾ, അതിന്റെ പേരിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ വെച്ച് അബ്ദുള്ള കുട്ടിയോട് ഈ വിഷയം ചോദിക്കുമ്പോൾ തന്റെ ഉമ്മയൊക്കെ പശുക്കളെ വളർത്തിയവരാണെന്നും പശുക്കളോട് മക്കളെക്കാൾ സ്നേഹവും വാത്സല്യവും വെച്ച് പുലർത്തിയവരാണെന്നും അതുകൊണ്ട് പശുവിനെ നമ്മളെല്ലാം സംരക്ഷിക്കണമെന്നും പശു നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് Sangh Parivar നടത്തുന്ന മുസ്ലിം വേട്ടയെ, മുസ്ലിം കൂട്ടക്കുരുതിയെ, പശുവിന്റെ പേരിൽ സംഘികൾ നടത്തുന്ന കൊലപാതകങ്ങളെയൊക്കെ പച്ചയായി ന്യായീകരിക്കുന്ന കപടവിശ്വാസിയാണ് അബ്ദുള്ള കുട്ടി. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ച സമയത്ത് ലോകത്താകമാനം വലിയ ആശങ്കയുണ്ടായപ്പോൾ ഇനി അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതം ഏത് സാഹചര്യത്തിലാകുമെന്നൊക്കെയുള്ള വിഷയത്തിൽ വലിയ ചർച്ചകൾ നടന്ന സമയത്ത് അബ്ദുള്ള കുട്ടി നടത്തിയ പ്രചരണം തീവ്ര ഹിന്ദുത്വവാദികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ലോകത്തെ ആദ്യത്തെ താലിബാന്റെ സംഘടന രൂപം കൊണ്ടത് കേരളത്തിലാണെന്നും ആ താലിബാന്റെ കേരളത്തിലെ ആദ്യത്തെ നേതാവ് സ്വാതന്ത്ര്യ സമര സേനാനിയായ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണെന്ന് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ തെമ്മാടിയാണ് AP Abdullakutty. CPM-ലും കോൺഗ്രസിലും പ്രവർത്തിച്ചിരുന്ന കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ, പ്രത്യേകിച്ച് രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മലബാറിൽ നിന്നുള്ള വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ളവരെ അംഗീകരിച്ചിരുന്ന, ആദരിച്ചിരുന്ന, അഭിപ്രായ വ്യത്യാസമില്ലാത്ത അബ്ദുള്ള കുട്ടി സംഘപരിവാറിന്റെ ഓരം ചേർന്നപ്പോൾ എന്തുകൊണ്ട് അവരെയൊക്കെ തള്ളിപ്പറയുന്നു എന്നുള്ളത് അരിയാഹാരം കഴിക്കാത്തവർക്ക് പോലും മനസ്സിലാവുന്ന കാര്യമാണ്. ഞങ്ങൾക്കെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിച്ചാൽ, അതിൽ നിന്നും പിന്മാറിയാൽ ശിഷ്ടകാലം മക്കത്ത് പോയി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സാമ്പത്തികവും ചെയ്ത് സഹായിക്കാമെന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരന്റെ മോഹന വാഗ്ദാനങ്ങൾക്ക് മുമ്പിൽ നെഞ്ചുറപ്പോടെ കരളുറപ്പോടെ ഈ മണ്ണിലാണ് താൻ ജനിച്ചതെന്നും മരിച്ചു വീഴുന്നതും ഈ മണ്ണിലായിരിക്കുമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയുള്ള പോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരന്റെ മുഖത്തു നോക്കി അവന്റെ തോക്കിൻ കുഴലിന് മുമ്പിൽ ചങ്കുറപ്പോടെ നിന്ന് വെല്ലുവിളിച്ച് രക്തസാക്ഷിയായ മഹാനായ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അപമാനിച്ച, ആക്ഷേപിച്ച സംഘപരിവാറിന് വേണ്ടി ഇപ്പോഴും ഒറ്റുകൊടുക്കുന്ന അബ്ദുള്ള കുട്ടിയെ മുസ്ലിം സമൂഹം, മതേതര കേരളം ഒരിക്കലും വെറുതെ വിടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. രാവിലെ മഹാകുംഭമേളയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, എന്നിട്ട് ഇത്തരം വിശ്വാസധാരകളിലേക്ക് ലോകം കടന്നു വരണമെന്നും മഹാകുംഭമേള ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമമാണെന്നും ഈ വിശ്വാസ രീതികൾ, ഈ വിശ്വാസധാരകൾ, ഇത്തരം വിശ്വാസ സങ്കല്പങ്ങൾ ലോകത്തെ എല്ലാ മനുഷ്യരും ജാതിയും മതവും നോക്കാതെ ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായും ബഹുദൈവ ആരാധനയുടെ പ്രചാരകനായി മാറുക. എന്നിട്ട് വൈകിട്ട് മക്കത്ത് പോയി ഉംറ ചെയ്യുക. ഇതിലും അത്ഭുതകരമായ ഒരു അബ്ദുള്ള കുട്ടി, ഒരു മുനാഫിക്ക് ഇനി ലോകത്ത് ജനിക്കുമോ എന്ന് പോലും അറിയില്ല. മക്കത്ത് പോയി ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അഭിലാഷമാണ്. മരിക്കുന്നതിന് മുമ്പ് ഒന്ന് മക്കത്ത് പോകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മുസ്ലിമും ലോകത്തൊരിടത്തുമില്ല. അങ്ങനെയുള്ള പ്രാർത്ഥനകളോടെ കൃത്യമായി 5 നേരം നിസ്കരിച്ച് നോമ്പെടുത്ത് ജീവിതത്തിൽ എല്ലാത്തരം സൽക്കർമ്മങ്ങളും ചെയ്ത് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം മുസ്ലിങ്ങളും. അങ്ങനെയുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള മുനാഫിക്കുകൾ മക്കത്ത് വന്ന് ഉംറ ചെയ്യുന്നത് കാണുമ്പോൾ ചിലപ്പോൾ വലിയ നിരാശ തോന്നിയേക്കാം, വലിയ സങ്കടം തോന്നിയേക്കാം. കാരണം 5 നേരം കൃത്യമായി നിസ്കരിച്ചും നോമ്പെടുത്തും മറ്റ് ചെയ്യാവുന്ന സൽക്കർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടും ഞങ്ങൾക്കൊന്നും മക്കത്തെത്താൻ കഴിയുന്നില്ലല്ലോ, അവിടെ എത്താനുള്ള ഭാഗ്യം കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യുന്ന മുസ്ലിങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. അവരോടായി പറയാനുള്ളത്, നമുക്ക് സാമ്പത്തികമുണ്ടാക്കാൻ നേരായ മാർഗങ്ങളുമുണ്ട്, വഴിവിട്ട മാർഗങ്ങളുമുണ്ട്.
എങ്ങനെ ശ്രമിച്ചാലും നമുക്ക് സമ്പത്തുണ്ടാക്കാൻ കഴിയും. പക്ഷേ ഏത് സമ്പത്തിനാണ് നിലനിൽപ്പുള്ളതെന്നും ഏത് സമ്പത്തിലാണ് സത്യമുള്ളതെന്നും ഏത് സമ്പത്ത് ഭക്ഷിച്ചാലാണ് ദഹിക്കുക എന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള മുനാഫിക്കുകൾ മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുത്തും സംഘപരിവാറിന് കൂട്ടിക്കൊടുത്തും കിട്ടുന്ന ഭിക്ഷ കൊണ്ട് ജീവിക്കുന്ന അബ്ദുള്ള കുട്ടി ആ പൈസയും കൊണ്ട് മക്കത്ത് വന്ന് ഉംറ ചെയ്യുമ്പോൾ മുസ്ലിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നേരായ മാർഗത്തിലൂടെ സമ്പാദിച്ച പണമാണെങ്കിലും മോശമായ വഴിവിട്ട മാർഗത്തിലൂടെ സമ്പാദിച്ച പണമാണെങ്കിലും പണം കയ്യിലുണ്ടെങ്കിൽ ആർക്കും മക്കത്തെത്തി ഉംറ ചെയ്യാവുന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മുനാഫിക്കായ അബ്ദുള്ള കുട്ടി മക്കത്ത് വന്ന് ഉംറ ചെയ്തത്. അതുകൊണ്ട് ആരുടെ ഉംറയാണ് ആരുടെ ഹജ്ജാണ് അള്ളാഹു സ്വീകരിക്കുക എന്നുള്ളത് ഡമാസ്കസിലെ ചെരുപ്പ് കുത്തിയുടെ ചരിത്രം പഠിച്ച മുസ്ലിമിനെ പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.